ഹായ്, ഞാൻ ഇന്ന് സിനിമയുടെ ഭാഗമായിട്ട് കൊട്ടാരക്കര വരെ പോവുകയുണ്ടായി. പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ചാറ്റൽ മഴയുണ്ടായിരുന്നു. മാത്രമല്ല നല്ല വിശപ്പും. ഒരു റെസ്റ്റോറൻറ്റ് എവിടെയെങ്കിലും ഉണ്ട് എന്ന് നോക്കി വന്ന വഴിക്ക് രാജീവ്സ് റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് കാണുകയുണ്ടായി. ഞാൻ ആ, അവിടേക്ക് എത്തുകയും ഏഹ്, അതിൽ കയറിയപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര കണ്ണിന് കുളിർമ തരുന്ന കുറേ മനോഹരമായ ആ, പഴയ സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ കുറേ സംഭവങ്ങൾ ഞാൻ കണ്ടു. അത് ഏഹ്, ഒരു പത്തായം, ആ പത്തായത്തിന് മുകളിൽ കുറേ സുഗന്ധദ്രവ്യങ്ങൾ നിറച്ചിട്ടുണ്ട്, പഴയ സമോവർ, അങ്ങനെ ഏഹ്, പല പല കാര്യങ്ങൾ. മാത്രമല്ല ഗ്യാസ് സിലിണ്ടർ മുകളിലാണ് അവർ ടിഷ്യൂ പേപ്പർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ സൈക്കിളിനകത്താണ് അവർ സെർവിങ്ങിനുള്ള സംഭവങ്ങളെല്ലാം എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ സ്ഫടികം സിനി- സിനിമയെ അനുസ്മരിക്കുന്ന തരത്തിലുള്ള ഒരു ലോറിയും ഞാൻ അവിടെ കാണുകയുണ്ടായി. മാത്രമല്ല നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന സ്ഥലത്ത് വളരെ മനോഹരമായ ഇന്റീരിയറാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഉറി, പിന്നെ നമ്മുടെ വള്ളം, അതുപോലെ തന്നെ ഏർ, പിന്നെ ഈ കൊത്തുപണികൾ ചെയ്തിട്ടുള്ള പല പല സംഭവങ്ങൾ. മാത്രമല്ല ആ, ഭയങ്കരമായിട്ടുള്ള ചക്രം, അങ്ങനെ മനോഹരമായ സംഭവങ്ങൾ. പത്തിരുപത്തഞ്ച് മിനിറ്റിന് ആവുമെന്ന് പറഞ്ഞു ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ആ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് ഈ എൻ്റെ കണ്ണുകൾ ഇവിടെ എല്ലാം പോയത്. അപ്പോഴത്തേക്ക് അപ്പവും ആ, ചിക്കൻ പെരട്ടും ആ, പൊറോട്ടയും ഓർഡർ ചെയ്തിരുന്നു. അത് കൊണ്ടുവന്ന് ആ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണെന്ന് തോന്നി. കാരണം ചിക്കൻ പെരട്ട് കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളമൂറി. മാത്രമല്ല കണ്ണിന് കുളിർമ തരുന്ന ഈ അറ്റ്മോസ്ഫിയറിലേക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റിയത് തന്നെ വളരെ ഏഹ്, മനസ്സിന് സമാധാനവും ഒക്കെ തരുന്നത് മാ- ഒരു കാര്യമായിരുന്നു. ഈ ഭക്ഷണം കഴിച്ചു. അതിനുശേഷം തിരിച്ച് വീട്ടിലേക്ക് യാത്ര തിരിച്ചു. Thank you.